രാഹുൽ ഗാന്ധിക്കെതിരായ വധഭീഷണി, പ്രിന്റു മഹാദേവ് പോലീസിൽ കീഴടങ്ങി. ചാനൽ ചർച്ചയിൽ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ കൊലവിളി പരാമർശം നടത്തിയ bjp നേതാവ് പ്രിന്റു മഹാദേവ് പോലീസിൽ കീഴടങ്ങി. peramangalam police സ്റ്റേഷനിലാണ് കീഴടങ്ങിയത്. പാർട്ടി പ്രവർത്തകർക്കൊപ്പമായിരുന്നു കീഴടങ്ങാനെത്തിയത്. താനൊരു അധ്യാപകനാണെന്നും ഒരിക്കലും ഹിംസയെ പ്രോത്സാഹിപ്പിച്ചിട്ടില്ലെന്നും പ്രിന്റു പറഞ്ഞു. ഹിംസയെ പ്രോത്സാഹിപ്പിക്കുന്ന ആളല്ലെന്നും സത്യം എന്താണെന്ന് സമൂഹം തിരിച്ചറിയുമെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രി സ്വകാര്യ ചാനലിലെ ചർച്ചയിലാണ് bjp യുവനേതാവ് പ്രിന്റു മഹാദേവ് രാഹുൽ ഗാന്ധിക്കെതിരെ വധഭീഷണി മുഴക്കിയത്. രാഹുൽ ഗാന്ധിയുടെ നെഞ്ചത്ത് വെടിയുണ്ട വീഴുമെന്നായിരുന്നു പ്രസ്താവന. തുടർന്ന് വിഷയത്തിൽ നിയമ നടപടി ആവശ്യപ്പെട്ട് KPCC secretary advocate CR Pranakumar സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി നൽകിയിരുന്നു. പ്രിന്റുവിന്റെ പ്രസ്താവന അതീവ ഗൗരവമുള്ളതാണെന്നും വധഗൂഢാലോചനയുടെ ഭാഗമാണോ എന്ന് അടിയന്തരമായി അന്വേഷിക്കണമെന്നും പരാതിയിൽ ആവശ്യപ്പെട്ടിരുന്നു. പിന്നാലെയാണ് പ്രിന്റുവിനെതിരെ പോലീസ് കേസെടുത്തത്. തുടർന്ന് ഇയാൾ ഒളിവിൽ പോവുകയായിരുന്നു. bjp നേതാക്കളുടെ വസതികളിലും മറ്റും വ്യാപകമായ തെരച്ചിലാണ് പോലീസ് പ്രിന്റുവിന് വേണ്ടി നടത്തിയത്. പ്രിന്റു മഹാദേവിനായി തെരച്ചിൽ നടത്തിയ പോലീസ് bjp സംസ്ഥാന സമിതി അംഗം സുരേന്ദ്രൻ ഐനിക്കുന്നത്തിന്റെ വീട്ടിലും സഹോദരൻ ഗോപിയുടെ വീട്ടിലുമടക്കം പരിശോധന നടത്തിയിരുന്നു. പ്രിന്റു മഹാദേവിന്റെ ഫോൺ ടവർ ലൊക്കേഷൻ വെച്ചാണ് bjp നേതാക്കളുടെ വീടുകളിൽ പരിശോധന നടത്തിയത്. ഇതിനിടെയാണ് ഇയാൾ പോലീസിന് മുന്നിൽ കീഴടങ്ങിയത്.